ABVPക്കാരായ ആളുകളെ, അക്രമകാരികളെ, ക്രിമിനലുകളെ ഗവർണർ അദ്ദേഹത്തിന്റെ തന്നെ നാമനിർദ്ദേശ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റാരുടെയും പിന്തുണയില്ലാതെ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അനുമതിയില്ലാതെ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശുപാർശയില്ലാതെ ഗവർണറുടെ സ്വയം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാറുകാരെ കൊണ്ടുപോയി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലിരുത്താൻ വേണ്ടി തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഗവർണറോട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം പ്രതിഷേധവും പ്രക്ഷോഭവും തീരുമാനിച്ച് മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളോട്, അങ്ങനെ പ്രതികരിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തെ അപഹാസ്യരാക്കിക്കൊണ്ട് ആ വിദ്യാർത്ഥി സമൂഹമെല്ലാം ക്രിമിനലുകളാണ് എന്ന് പ്രസ്താവന നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ ഗവർണർ മുന്നോട്ട് പോകുന്നത് എന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിചിത്രമായ ഒരു സംഭവമാണ് എന്ന് നമുക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ കയറി വരികയാണ്. കല്യാണത്തിന് പോകുന്ന ഗവർണർ അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസ് വേണം എന്ന് തീരുമാനിക്കുന്നു. വിദ്യാർത്ഥികളോട് സംഘട്ടനം ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന മട്ടിലേക്ക് വിദ്യാർത്ഥികളോട് ശത്രുതാ മനോഭാവത്തോടു കൂടി കാലിക്കറ്റ് വാഴ്സിറ്റിയുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന രംഗമുണ്ടാകുന്നു. ഗവർണർ എന്ന് പറയുന്ന പോസ്റ്റ് ഭരണഘടനാപരമായ പോസ്റ്റാണ്. ഒരു സംസ്ഥാനത്ത് എല്ലാ സംസ്ഥാനത്തും ഗവർണർമാരുണ്ട്. പക്ഷേ എല്ലാ സംസ്ഥാനത്തെ ഗവർണർമാരിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ ഗവർണറുടെ പണി എന്താണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഗവർണ്ണർ RSSന്റെ കുഞ്ഞുങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അടയിരിക്കുകയാണ് എന്നതാണ് AIYFന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവകലാശാലകളിൽ RSSകാരെ ജനിപ്പിക്കുന്നതിന് വേണ്ടി, RSSന്റെ കുട്ടികൾക്ക് ജന്മം നൽകുന്നതിന് വേണ്ടി അടയിരിക്കുന്ന തള്ളക്കോഴിയാണ് കേരളത്തിലെ ഗവർണർ എന്ന രൂപത്തിലേക്ക് ഗവർണർ മാറിക്കൊണ്ടുപോവുകയാണ്. ഈ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം നടത്തിയ സമരങ്ങൾ 2 ദിവസക്കാലമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വലിയ രൂപത്തിലുള്ള യുദ്ധസമാനമായ സമരങ്ങളുടെ കേന്ദ്രമായി മാറുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലൂടെ അലുവയും മൈസൂർ പാക്കും കഴിച്ച് നടന്ന് ആ സമയത്ത് കേരളത്തിലെ വിദ്യാർത്ഥി പക്ഷം നടത്തിയ സമരത്തിന്റെ ഭാഗമായി അതിക്രൂരമായ മർദ്ദനമാണ് AISF ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നേരിട്ടത്. അവർ ഇപ്പോ കരുതൽ തടങ്കലിലായിരിക്കുകയാണ്. ഈ ഗവർണർ നാട്ടിലിറങ്ങിയാൽ വിദ്യാർത്ഥികളെ കരുതൽ തടങ്കലിലടക്കേണ്ട സ്ഥിതി ഗതികേട് വന്ന ഒരു നാടായി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കേരളത്തിൽ മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിർത്തിക്കൊണ്ട് AIYFന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരൊറ്റ വാക്കാണ്: കേരളത്തില് AIYF തീരുമാനിച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നല്ല, ഒരു കേന്ദ്ര സംവിധാനവും ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത രൂപത്തിൽ ഈ കേരളം ചെറുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സംഘടനയുടെ വലുപ്പച്ചെറുപ്പെന്ന് പരിശോധിക്കേണ്ട, നിലപാട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാകും. ഗവർണർ എന്നല്ല, ഏത് സംവിധാനത്തെയും ആവശ്യമാണെങ്കിൽ തെരുവിൽ നേരിടാൻ, ജനാധിപത്യ വിരുദ്ധവും കേരള വിരുദ്ധവുമായ മുദ്രാവാക്യം ഉയർത്തിയാൽ തെരുവിൽ നേരിടാൻ.